ആ മരം വെട്ടേരല്ലേ? കൊമ്പുള്ള കായല്ല, kobankad koyaന്ന് അന്വേഷിച്ചത്.
ഇറങ്ങി എന്നെ പറ്റി ചീത്ത അറിയും.
പിന്നെ പിന്നെ ജിന്റെ പേരേക്ക് കളിച്ചാൻ വന്നേ, ഞാൻ ഒരു റൗണ്ട് ഓട്ടിട്ട് തരാം.
ആ മരം വെട്ടേര് വന്ന് തുടങ്ങിയോ? ഏ പടച്ച തമ്പുരാൻ, ഞാൻ മരം വെട്ടേര് വന്നു വിചാരിച്ചല്ലോ. എവിടുന്നത്?
അത് ജുമാനന്റെ ആണ്.
വിമാനോ?
വിമാനല്ല, ജുമാനന്റെ അപ്പുറത്തെ പെരി തൊട്ടിട്ട്.
ഇതെങ്ങനെ അന്റെ അടുത്ത് എത്തിയായി?
ഇത് ഓളിച്ച് തന്നു പോയതാണ്.
ഓക്കെന്താ പിരാന്തല്ല? എത്ര നല്ലൊരു ബൈക്ക് കൂടെ കൊടുത്തിടാനേ ഇജ്ജെത്താ പെണ്ണിനെ കാട്ടിയേ?
ഞാൻ ഓളെത്തും കാട്ടില്ല, ഓളെ എന്നെ കാട്ടി, ഓളെന്നെ ഇവിടെ നുള്ളി.
അന്നെ ഉള്ളിട്ടൊന്നും ഉണ്ടാവില്ല, ചേലക്കാതെ കൊണ്ടേ കൊടുത്ത ബൈക്ക്.
ഞാൻ അത് കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമില്ല. ഓളെ ഓളെ പാരം കൂട്ടി വരാൻ നടക്കും.
പടച്ച തമ്പുരാനെ, എന്തിന്?
വണ്ടി കൊണ്ടുപോകാനേക്കാരോ?
ഓളെ പരച്ച് കണ്ടിക്കണോ? ഓ പതപ്പൊക്കെ ഒരു ഊത്തൂതിയാ ഞാൻ ഉജ്ജോടെ കിടക്കും.
അതിനിച്ച അതിനെ പേടിയൊന്നുമില്ല. എന്റെ അപ്പച്ചുണ്ടാവുമ്പോ ഞാൻ അതിനെ പേടിച്ചിട്ടുണ്ടാവും.
അതിരീങ്ങളെ ആ വരുന്നു നിജായി അവന്റെ പാടായി.
എടാ കൊമ്പങ്കാട് ചച്ചേ.
ആ ജനാസ വിളിച്ചിറങ്ങണ ജീപ്പാനോട് ഇപ്പൊ തന്നെ പറഞ്ഞാ എന്തേ? എത്താണ്?
അത് പാത്രം പോയതാ, മൂത്രം പോയതാ.
പാത്രം പോകെ ഇപ്പൊ തന്നെ പോയതെന്നാ എടുത്ത് കത്തിയാ പോകുന്നത് ആരും ഉറപ്പാണ്.
എന്തേന്നോ പാപ്പാടെ പുതിയ മനസ്സിലായിട്ട് തല്ലാത്ത ഇതേമാതിരി വാങ്ങിക്കൊടുക്കാൻ കായില്ലാത്തോണ്ടല്ലോ, കൊടുക്കാത്തോണ്ടല്ലേ. നോക്കി അത് വണ്ടി എടുത്ത് പേരിക്കോളാം.
ഓള് നോക്കി നിക്കാതെ അടിച്ചു പിടിച്ചാ.
തന്നെ കണ്ടോ ഞാൻ ബൈക്ക് വാങ്ങിക്കാണ്ട്.
എനിക്കാ വണ്ടി പോകാ വണ്ടിണ്ടാ.
ആ നോക്കേ, ഒന്ന് നിന്നാ ഇതിന്റെ ഒന്ന് കാട്ടൂലെന്ന് എന്നോട് കാര്യം ചോദിച്ചാലാണ്. ഞാൻ ബൈക്ക് എവിടുത്തെ വാങ്ങി?
അഞ്ചേരെല്ലാം മോട്ടോ കിട്ടുന്നത്.
മഞ്ചേരിയുള്ള മോട്ടോ കിഡ്സിന്നോ?
ആ ആ.
ആ എന്നാ പോയിക്കോ. മനുഷ്യനെ തിന്നാത്തന്നായി. ഞങ്ങൾ നമ്മളിപ്പോ ഉള്ളത് മോട്ടോ കിഡ്സ് എന്ന് പറഞ്ഞ കുട്ടികളെ മോട്ടോർ ബൈക്കിന്റെ ഷോപ്പിലാണ് കേട്ടോ. അപ്പൊ അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള എ ടി വികളും ബൈക്കുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പൊ സെയിൽസ് മാത്രമല്ല കേട്ടോ, ഇവിടെ സർവീസും ഉണ്ട്, ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ ബൈക്കുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നത് നമ്മളെ മഞ്ചേരി കച്ചേരി പടിക്കല് ചെങ്ങണ ബൈപ്പാസ് റോഡിലുള്ള മോട്ടോ കിഡ്സ്.